ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം നമ്മുടെ ജീവിതത്തിൽ നമ്മെ ശക്തരാക്കുന്ന, ഓരോ ദിവസവും നമ്മെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന 5 ജീവിത മാർഗത്തെക്കുറിച്ച് സംസാരിക്കും. ഇതെല്ലാം നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അതിനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കേൾക്കൂ. അവസാനം ഒരു ബോണസ് ടിപ്പ് പോയിന്റ് കൂടി പറയുന്നുണ്ട്. ഒന്നാമതായി, നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ വിശ്വസിക്കാതെ ഒന്നുമേ തുടങ്ങാൻ പാടില്ല. ലോകം എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം തന്നെയാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ പോലും അത് എനിക്ക് കഴിയും എന്ന് പറയുക. നിങ്ങളുടെ ലക്ഷ്യം ചെറുതാണെങ്കിൽ പോലും അത് ഓരോ ദിവസവും 1% വീതം എങ്കിലും ചെയ്യാനായി ശ്രമിക്കുക. ലോകത്തെ ജയിക്കാനായി നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ആദ്യമായി ജയിക്കേണ്ടത്. ഇനി രണ്ടാമതായി, വേദനയും പ്രശ്നങ്ങളും വിജയത്തിൻ്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ അറിയുക. ജീവിതം എപ്പോഴും സ്മൂത്ത് ആയിരിക്കണമെന്നില്ല. പക്ഷെ ഓരോ പ്രശ്നങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നത് ഒരു ലെസണാണ്. പരാജയത്തെ നിങ്ങൾ ഭയക്കരുത്, അത് വിജയത്തിലേക്കുള്ള പടിയാണ്. നാം വിത്ത് പാകുമ്പോൾ അത് മണ്ണിനടിയിലാണ് ഇരിക്കുന്നത്. അതായത് ഇരുളിലിരിക്കുന്ന വിത്താണ് മുള പൊട്ടി അതൊരു ചെടിയോ വൃക്ഷമോ ആയി മാറുന്നത്. ഇനി മൂന്നാമതായി, ശരിയായ ആളുകളെ നിങ്ങൾ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുക എന്നതാണ്. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ എനർജി എല്ലാത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യും. അതായത് നെഗറ്റീവ് ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെ സ്ലോ ചെയ്യും. സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളെ തിരഞ്ഞ് നിങ്ങൾക്കൊപ്പം നിർത്തൂ. നിങ്ങളുടെ ജീവിതത്തിൽ റോങ് പീപ്പിൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഹാഫ് പ്രോബ്ലംസ് തന്നെ ഡിസപ്പിയർ ആകും. ഇനി നാലാമതായി, ഇന്നത്തെ ചെറിയ രീതിയിലുള്ള ശീലങ്ങൾ നാളത്തെ വലിയ വിജയം എന്നതാണ്. അതായത് ഡെയിലി റൊട്ടീനാണ് വിജയികളെ ഷേപ്പ് ചെയ്യുന്നത്. അതായത് 10 മിനിറ്റ് റീഡിങ്, 10 മിനിറ്റ് ലേണിംഗ്, ഇങ്ങനെയുള്ള ചെറിയ ശീലങ്ങൾ ഒരു വർഷത്തിൽ നിങ്ങളിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടാക്കും. സമയം മാനേജ് ചെയ്യാൻ ചെറിയ റൂൾസ് പാലിക്കുക. Consistency is more powerful than motivation. അഞ്ചാമതായി, നിങ്ങൾ മറ്റൊരാളുമായി ഒരിക്കലും കമ്പാരിസൺ ചെയ്യരുത്. നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ സ്പീഡ്, നിങ്ങളുടെ സ്ട്രഗിൾസ് എന്നിവ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. അത് മറ്റൊരാളുമായി കമ്പാരിസൺ ചെയ്യരുത്. അതായത് സ്ലോ ആയാലും പ്രശ്നമില്ല, അത് സ്റ്റോപ്പ് ചെയ്യാതെ മൂവ് ചെയ്യുക എന്നതാണ് പ്രധാനം. അതായത് നിങ്ങളിൽ ഉണ്ടാകേണ്ട കോമ്പറ്റീഷൻ എന്നത് നിങ്ങളിൽ ഇന്നലെ ഉണ്ടായിരുന്ന നിങ്ങളുടെ വേർഷൻ തന്നെയായിരിക്കണം. ഇനി ബോണസ് ടിപ്പിനെ കുറിച്ച് പറയാം. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും നിങ്ങൾ സത്യസന്ധമായി ചെയ്യുക. അതായത് hard work plus honesty gives unstoppable outcome. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് സെക്ഷനിൽ ഏത് ലൈഫ് ലെസണാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് എഴുതുക. പുതിയൊരു വീഡിയോയുമായി കാണാം.